ഇന്ന് ഞാൻ ഉള്ളത് മൂടാലാട്ടോ, മലപ്പുറം ജില്ല വളാഞ്ചേരി കുറ്റിപ്പുറ റോട്ടിലെ മൂടാൽ എന്നൊരു നഴ്സറി JB garden എന്ന് പറഞ്ഞ ഒരു ഇതിലാട്ടോ. ഗാർഡൻ എല്ലാ ഐറ്റം നിങ്ങൾക്ക് ഫ്രൂട്ട് കിട്ടുന്ന ഒരു JB garden അല്ലേ. അപ്പൊ അതിന്റെ ഓരോരോ കാഴ്ചകളാണ് വീഡിയോയിൽ കാണുന്നത്. നമ്പർ ഇതിന്റെ സ്ക്രീനിലുണ്ടാവും, ആവശ്യമുള്ളവർക്ക് വിളിക്കുക. എന്തൊക്കെയാന്നുള്ളത് റേറ്റുകൾ കുറവൊക്കെ ഉണ്ട്, അത്യാവശ്യം റേറ്റ് കുറവുള്ള ഒരു നഴ്സറി ഉള്ളേരിക്കാണ്.
റേറ്റൊക്കെ ഉണ്ട്.
പിന്നെ ബാക്കി നമ്മൾ ഇതിന്റെ ഉടമസ്ഥ നമ്മൾ ചോദിക്കട്ടെ. അപ്പൊ വരി, ആ വീഡിയോ ഫുൾ നമുക്ക് കാണാമല്ലോ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ജാഫർ ബാബു. ആ ആ ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി കുറ്റിപ്പുറ റോട്ടിൽ മർക്കസ് മൂടാൽ.
ജാഫർ ബാബു. ഇതിപ്പോ സ്ഥലം എവിടെയാണ്? മൂടാലില്ലേ.
ആ ഫ്രൂട്ടിൻ്റെ ഞങ്ങൾ പിന്നെ എല്ലാ ഇത് ഒരുവിധ ഐറ്റം ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ ഉണ്ട്.
ഇവിടെ എല്ലാ ഐറ്റം ഫ്രൂട്ട് തൈകളാണ്, തൈകളുണ്ട്,
പിന്നെ നമ്മൾക്ക് ഒരുപാട് വേറെയും കയ്യൊപ്പുള്ള തോട്ടങ്ങളുണ്ട്.
തോട്ടങ്ങളുണ്ടല്ലേ.
തോട്ടമാണ് നമ്മളെ, അതായത് ഫാമുണ്ട്.
ഇത് തുടങ്ങിയിട്ട് കുറെ ആയിക്കണോ?
ഇത് നമ്മൾ തുടങ്ങിയിട്ട് പല സ്ഥലത്തും ആയിരുന്നു, ഇപ്പം അങ്ങോട്ട് മാറിയാന്ന് മാത്രം.
ആ മൂടാലിന്റെ
അപ്പോൾ നമുക്ക് പിന്നെ ഒരുപാട് ഐറ്റം ആൾക്കാർ ഇതുണ്ട് നമുക്ക് പിന്നെ ഫാമുണ്ട് ഇവിടെ.
ആ ആ
അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഏത് ഫ്രൂട്ട് ആണെങ്കിലും നമ്മൾ സെറ്റാക്കി കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഞങ്ങൾ കായ്പിച്ച് കൊടുക്കലാണ്.
പരിപാടി
അതായത് നമ്മളവിടെ കൊണ്ടുവച്ച് കൊടുത്താൽ മാറിപ്പോകുന്ന പരിപാടിയില്ല. അത് അവർക്ക് നമ്മൾ പിന്നെ അവർക്കത് നല്ല സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് ചില ഫ്രൂട്ട് ആക്കണം, പിന്നെ ചിലവർക്ക് പൈസ കുറഞ്ഞതുകൾ വേണ്ടി വരും. അതിനാകുമ്പോൾ അങ്ങനത്തെ ഫ്രൂട്ട് ഉണ്ടാവുക. അപ്പോൾ നല്ല ഫ്രൂട്ടിൻ്റെ തൈകൾ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ടും അത് നമുക്ക് സെറ്റാക്കിയിട്ട് കായ്പിച്ച് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് അങ്ങനെ നമ്മൾ സെറ്റാക്കിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പോയി വന്ന് പോയി കാണിക്കാം.
പിന്നെ ഒരു ദിവസം നമുക്ക് വീഡിയോ എടുക്കാൻ വിളിക്കൂടെ.
കടന്ന് അവക്കാടോ പറഞ്ഞാൽ ഇത് നമ്മളെ നാട്ടിലുണ്ടായ അവക്കാടോയാണ്.
അവക്കാട്
ഒരു 4 കൊല്ലം കൊണ്ട് നമുക്ക് ശരിക്കും വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ 4 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കൂലേ?
ആയിക്കും ആയിക്കും.
അവക്കാടല്ലേ? അതിന്റെ വലിയ തൈകളാണ്.
ഇതൊക്കെ ഇതിൻ്റെ വലിയ തൈകളാണ്. വലിയ തൈകൾ, ഏറ്റവും വലിയ തൈകളൊക്കെ ഉണ്ട്.
4 വർഷം കൊണ്ട്
4 വർഷത്തിനുള്ളിൽ കായ്ക്കും. 4 വർഷമാണ് നമ്മൾ പറയുക. സാധാരണ നമ്മളിപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഞങ്ങൾ ഈ ചട്ടി മണ്ണിൽ വെക്കണ ഏറ്റവും നല്ല ഡ്രമ്മിൽ വെക്കാം, ഇതില്ല, നല്ല സാറായിട്ട് വരും.
ഇത് ചട്ടിയിൽ വെക്കണത്, അതായത് മണ്ണിൽ വെക്കണം. ഇത് റേറ്റ് ഒക്കെ എത്ര വരുന്നുണ്ട്?
ഇത് റേറ്റ് ഇതിൻ്റെ ചെറിയ തൈകൾക്ക് നമുക്ക് 400 രൂപയൊക്കെ വരുന്നത്.
400. ഇതൊക്കെ കൂടിയതാണ്.
അത് നമ്മൾ വലിയ ഇതിൽ സെറ്റാക്കിയതാണ്. ഇപ്പോൾ അതിപ്പോൾ അങ്ങനെ കൊണ്ടുവച്ചാലും മതി.
അതിനനുസരിച്ചാണ് കൂടും.
അത് അങ്ങനെ കൊണ്ടുവച്ചാൽ മതി. വലിയ കവറ്, റമ്മിൻ്റെ അത്ര വലിപ്പമുള്ള കവറല്ല, അതിലാണ് കൊണ്ടുവച്ചെടുത്താൽ അതിലുണ്ടോ ആൾക്ക് നിലത്ത് വെക്കുകയാണ്. ഞങ്ങളിപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊന്ന് വലുതായിട്ട് ശേഷം കൊടുക്കാതെ വിചാരിച്ചിട്ടിരിക്കുക. ഇത് തൈകൾ നമ്മളടുത്തുണ്ട്. ഇതാ തൈകൾ ഇതൊക്കെ പിന്നെ മറ്റേ ഇത് എന്താണ് പറയുക നമ്മളെ പിന്നെ കസ്റ്റേർഡ് ആപ്പിള്.
ആ കൃഷിടാപ്പല്ലേ ഉരില്ലാത്ത.
കസ്റ്റേർഡ് ആപ്പിളിൻ്റെ കുരുമില്ലാത്ത
ആ അത് ചെറുതാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ. മീനാമ്പായെന്ന് പറഞ്ഞല്ലേ,
മീനാമ്പായം ഉണ്ട്, ചക്കപ്പായം ഉണ്ട്, രണ്ടും കുരുമില്ലാത്ത.
ഉരില്ലാത്തല്ലേ? റിങ്കർ ലൈം അല്ലേ?
ഫിംഗർ ലൈം എന്ന് പറഞ്ഞ സാധനമാണിത്.
ആ
നമ്മൾ പഴം ഇങ്ങനെ ഉണ്ടാവും. ഇതേമാതിരി ഇവിടെയൊക്കെ തൂങ്ങിക്കറി ഉണ്ടായാലും നമ്മൾ അറുത്തതാണ്. ഇത് നീണ്ടിട്ട് അത് വരിക.
ആ അതില് ആ ഒരു കയ്യിന്റെ ഒരു വിരൽ കൊണ്ടല്ലേ?
അതിൻ്റെ അത്ര ഇല്ലെങ്കിൽ ഇവിടെ ഉള്ളതിന് അത്രയൊക്കെ വരുന്നു, ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട് ഫിംഗർ ലൈം.
റിങ്കർ ലൈം അല്ലേ?
ഇത് പിന്നെ സാധാരണ പെൺകുട്ടികളൊക്കെ ഈ മുഖത്ത് പറ്റാൻ എനിക്കത് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇത് കിട്ടും. ഇതിന്റെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്.
ആ ആ
ഇതുകൊണ്ട് ഒരു സൗന്ദര്യ വർധന ഇത് സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പല ഐറ്റം ഉണ്ട്. ഇത് റെഡ് അല്ലല്ല, അത് മൂന്നോ നാലോ ഐറ്റം ഉണ്ട് ഇതിൽ.
ആയിട്ടുണ്ടല്ലേ?
അത് റെഡാണ്.
ഇത് റെഡാണല്ലേ?
ആ ഇനി ഇതില് മറ്റേ മഞ്ഞ കളറിൽ വരുന്നുണ്ട്, വേറെ ഏതൊരു കളറിൽ വരുന്നുണ്ട്.
ആ ആ റിങ്കർ ലൈം അല്ലേ?
ഫിംഗർ ലൈം. പിന്നെ മുസമ്പിയാണത്.
മുസമ്പി.
ആ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മുസമ്പിയാണ്.
ആ
ആ നല്ല വലിപ്പമാണ്, നല്ല മധുരം ഉണ്ട്. ഇവിടെ ഇഷ്ടമാതിരി കായ്ച്ചിട്ടുണ്ട്.
ഇതിമെന്ന് എയർ ലെയർ ചെയ്തിക്കണല്ലോ,
ഇത് എയർ ലെയറിങ് ആൾ ചെയ്ത് വെക്കണതാണ്, ആവശ്യക്കാർ കൊടുക്കും.
കൊടുക്കൂല.
നല്ല മധുരമാണ്.
അതാണല്ലേ
കഴിച്ചിട്ട് അവിടുന്ന് അങ്ങനെ തൈകൾ കൊടുന്ന് ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കിയതാണ്.
ഉണ്ടാക്കിയാണല്ലേ. അപ്പൊ ഇതിന് തൈകളൊക്കെ ഉണ്ട്.
ഇങ്ങനെ തൈകളൊക്കെ നമ്മളടുത്തുണ്ട്.
പക്ഷെ അത്യാവശ്യം നല്ല ഇത് ചുവന്ന കളറായ എങ്ങനെ
ഇത് അല്ല, ഇതും പച്ചക്ക, ഇത് ചെറിയൊരു മഞ്ഞ കളർക്ക് വരും, മഞ്ഞ വരും.
ചെറിയ മഞ്ഞ വരുള്ളൂ അല്ലേ?
ഇത് പറഞ്ഞാൽ കയ്യിൽ ഒതുങ്ങാൻ നല്ല ഒതുങ്ങും, അത്രയും വലിപ്പമുണ്ട്, ചെറിയതൊന്നല്ല, നല്ല വലിപ്പമാണ്, നല്ല വലിപ്പം വെക്കണതാണ്, വലിപ്പം വെക്കാണ്ട്.
ആ ആ കുറച്ച് വലിപ്പം കൂടും. ഇത് ഇനി വലിപ്പം വെക്കാണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ ഇത് നല്ല വലിപ്പം, അതിന്റെ ബാക്കിൽ ഒരു റൗണ്ടൊക്കെ ആയിട്ട് നല്ല വലിപ്പം വെക്കണം, ശരിക്കും വലിപ്പം വെക്കും.
ആ ഇത് ബാധോളി ഇറങ്ങാ തൂങ്ങി.
അതുപോലെ അതിന് പ്രത്യേകത ഉണ്ട്, അത് വെറൈറ്റിയാണ്, നമ്മൾ സാധാ അല്ല.
ആ എന്താ
അത് ഒരു പിന്നെ അതിന്റെ അതെന്ന് പറഞ്ഞാല് പിന്നെ ഒരു ചുവപ്പ് കളറാണ് ആൾക്കാരുണ്ടാവുക. പിന്നെ ചുവപ്പ് കളറാന്ന് പറഞ്ഞിട്ടല്ല, അത് പ്രത്യേക വെറൈറ്റി മധുരമുള്ളതാണ്, നല്ല മധുരമുള്ളതാ.
ആ ചുവന്ന
ആ ആ അതിന്റെ ഇലൊക്കെ വേറെ മോഡലാണ്.
അതിന്റെ ഇലൊക്കെ വേറെ ഒരു മോഡലാണ്.
അതിൽ വേറെ അല്ല, വേറെ കാരുണ്ട്, അതിൽ രണ്ട് തൈകളാണ്, അതാണ് വെച്ച് മാറ്റി വെച്ചില്ല എന്നുള്ളൂ.
ആ രണ്ട് തൈ ഉണ്ട് അല്ലേ?
ആ
ആ ഇത് ബാധോളി ഒരു വെറൈറ്റി അല്ലേ?
ആ ആ അല്ല അല്ല, അത് അതിനേക്കാൾ കുറച്ച് വലിപ്പം വെക്കും, ഇത് കുറച്ചുകൂടി വലിപ്പം വെക്കും.
നമ്മൾ നോർമലി കാണുന്ന വലിപ്പം ഒന്നല്ല, വലിപ്പം ആ ആ വെക്കൂലേ?
ഇതൊരു വെറൈറ്റി ഒരു ഓറഞ്ചാണ്. ഇത് പിന്നെ ആസാം ലൈം.
ഇത് ആസാം ലൈമല്ലേ?
ഇത് ഇത് ആ ആസാം ലൈം ഇത് അതാ ഉണ്ടായിക്കൊണ്ടുണ്ട് ഇങ്ങനെ തന്നെ.
ലൈം ഉണ്ടായിക്കാൻ ലൈമല്ലേ?
ഇത് ഇപ്പോൾ ശരിക്കും വെക്കുകയാണെങ്കിലേ നമ്മൾ ശരിക്കും ഇതിൽ ചെറിയ ചട്ടിയിലായതുകൊണ്ട് ഇതിന് പറ്റൂല.
ആ
അതൊക്കെ ഒന്നുക്കല പറമ്പിൽ വെക്കണോ, അല്ലെങ്കിൽ വലിയ ഡ്രമ്മിൽ വെക്കണം.
ഡ്രമ്മിൽ വെക്കാം അല്ലേ? ആസാം ലൈമല്ലേ? ഇത് ശരിക്കും പറമ്പിൽ വെക്കണം, ചട്ടിയിൽ വെച്ചിട്ട് കാര്യമില്ല.
ആസാം ലൈം നമ്മൾ വെള്ളം കലക്കാൻ പറ്റും, ഡ്രമ്മിലോട്ട് ഇല്ല.
ആ ആ ഇത് വെള്ളം കലക്കാൻ പറ്റില്ലേ?
അതിൽ വെള്ളം കലക്കാൻ പറ്റുമോ ഒന്ന് അതിനെക്കാട്ടും ഒരു വെള്ളം കലക്കാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഇത് തായ് ലെമണ്, തായ്ലൻഡിൻ്റെ ഒരു ലെമണാണ്. ആ തായ്ലൻഡ്.
തായ്ലൻഡിന്റെ അല്ലേ?
ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, നമുക്ക് ഇതേമാതിരി പറിച്ചെടുത്ത് നേരെ വെള്ളം കലക്കാം, ഒന്നും തോലും ഓടും കളയണ്ട, ആ ഒന്നും ചെയ്യണ്ട.
ആ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ചെയ്യണം. ഇതേതാ മാവ്?
ഇത് ആ പിന്നെ അമർപ്പാളിയോ അങ്ങനെ എന്തൊരു മണം. ഇതിൻ്റെ മാവിൻ്റെ പേര് എനിക്ക് ഇതിൻ്റെ പേര് പോയതുകൊണ്ട് എനിക്ക് അറിയണില്ല, പിടുത്തം കിട്ടണില്ല.
ആ കൊടുത്തം കിട്ടണില്ല. ഇതെന്ത് റേറ്റ് വരണ ഈ ഒരു ഇതിന്?
ഇതൊക്കെ ഒരു 1000 രൂപ ഒക്കെ ഇതിലൊരു തയ്യാനുള്ളൂ.
1000 റുപ്യക്ക് ഈ കാഴ്ച നിങ്ങൾ 1000 റുപ്യ കൊടുക്കുക ഉറപ്പാ?
കൊടുക്കും ഉറപ്പായിട്ടും, ആരെയും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
ഞാൻ ആര് വിളിച്ചാലും തീർച്ചയായിട്ടും കൊടുക്കൂലേ? മൂന്ന് മാങ്ങ തിമുണ്ട് കേട്ടോ. ഇതിന്റെ പേരറിയില്ല എന്നാ പറഞ്ഞു.
മാങ്ങ ഒന്നും ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്.
അത് വീണ് പോകൂലേ?
ആ വീണ് പോകും.
ആ അതാവുമ്പോ പറയാൻ പറ്റൂല.
അതൊന്നും മാങ്ങണ്ടെന്ന് പറയുമ്പോ ഇതൊക്കെ മാങ്ങണ്ട, അതൊക്കെ നമ്മൾ അറന്നു പോകുന്ന ഒരുപാട് മാങ്ങണ്ടായിരുന്നു. ഇതൊക്കെ അതാ, ഇതൊക്കെ മാങ്ങണ്ടാണ്.
എന്താണല്ലേ ഇതൊക്കെ അതല്ലേ? ഇത് മാവാണല്ലേ ചെറുത്.
അല്ല അതല്ല, അത് വേറൊരു മാവാണ്. ആ
അപ്പൊ ഇതൊരു ഉള്ളേരിക്കാണ് സാധനങ്ങൾ കൊടുന്ന് നിങ്ങൾ കൊടുക്ക് എത്തിച്ചു കൊടുക്കും.
അല്ല, അത്തിച്ചെടുക്കുമ്പോൾ നമ്മൾ ആ പൈസ അല്ല, അത്തിച്ചെടുക്കുമ്പോൾ വണ്ടിന്റെ പൈസ ഉണ്ടാവും.
ഇത് ഇത് മല്ലിക എന്ന് പറഞ്ഞാൽ ഇത് അവിടെ
മല്ലി നമ്മളടുത്ത് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതില്ല, കഴിഞ്ഞാണ്.
കഴിഞ്ഞാണല്ലേ?
ഇതിപ്പോ നമ്മള് പിന്നെ എന്താണ് പറയാ, പിന്നെ പല മാവുകളുണ്ട് ഇവിടെ.
ആ ആ ആ ഇവിടെ എന്താ ഈ കായ്ച്ചിരിക്കണത്? മാവേനെ മാങ്ങേനെ.
അത് ആപ്പിൾ റുമാനിയന്റെ ഒരു വെറൈറ്റി, വേറൊരു സാധനം.